പ്രിയപ്പെട്ടവരെ, നോമ്പുകാല വചന പ്രഘോഷണത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അറുപത്തഞ്ച് അറുപത്തി ആറ് തിരുവചനങ്ങൾ. ഹല്ലേലൂയ. പിലാത്തോസ് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് കാവൽ സേനയുണ്ടല്ലോ, പോയി നിങ്ങളുടെ കഴിവ് പോലെ കാത്തുകൊള്ളുവിൻ. അവർ പോയി കല്ലിന് മുദ്ര വെച്ച് കാവൽക്കാരെ നിർത്തി കല്ലറ ഭദ്രമാക്കി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ് പിലാത്തോസിന്റെ അടുത്ത് പോയി യഹൂദന്മാർ യേശു ക്രിസ്തുവിനെ കല്ല അടക്കം ചെയ്ത കല്ലറയ്ക്ക് കാവൽ ഏർപ്പെടുത്തണമെന്ന് എന്താണ് അവർ ഇങ്ങനെ തീരുമാനിക്കാൻ കാരണം? കാരണം അവൻ ജീവിച്ചിരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു വെച്ചു, ഞാൻ നിങ്ങൾ എന്നെ കൊന്നുകളഞ്ഞാൽ, വധിച്ചാൽ, ഇല്ലായ്മ ചെയ്താൽ മൂന്നാം ദിവസം ഞാൻ എന്റെ ശരീരത്തെ ഉയർപ്പിക്കും, അങ്ങനെ ഞാൻ വിജയം വരിച്ചുവെന്ന് നിങ്ങളെ ബോധ്യപ്പെടു ബോധ്യപ്പെടുത്തും. ഈ തിരുവചന ഭാഗം അവരെ വല്ലാതെ അസ്വസ്ഥമാക്കി. ഈ അസ്വസ്ഥത അവരെ ഭയപ്പെടുത്തി. കാരണം ജീവിച്ചിരുന്ന യേശു ക്രിസ്തുവിനേക്കാൾ കൂടുതലായി അവർ മരിച്ച യേശു ക്രിസ്തുവിനെ ഭയപ്പെട്ടു. അതുകൊണ്ട് അവർ കല്ലറയ്ക്ക് കല്ലിന് മുദ്ര വെച്ച് കല്ലറയ്ക്ക് കാവലേർപ്പെടുത്തിക്കൊണ്ട് സംരക്ഷണത്തിന്റെ ഒരു കോട്ട തീർത്തുകൊണ്ട് ഇനിയുള്ള കാലം ഇവനെ പോലുള്ള ശല്യങ്ങളെല്ലാം മാറി, ഇനിയുള്ള കാലം നമുക്ക് സ്വസ്ഥമായി ജീവിക്കാം. ഇവൻ ഇത്ര കാലം സഭയ്ക്കും ഞങ്ങളുടെ കുടുംബ ഞങ്ങളുടെ സാമൂഹ്യ ജീവിത രീതിക്കും എതിരെ പ്രഘോഷിച്ച വചനങ്ങൾ നിങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. ഈ അവസ്ഥ ഇനി മാറ്റം വന്നു, സ്വസ്ഥമായി ജീവിക്കാമെന്ന് അവർ കരുതി. എന്നാൽ യേശു ക്രിസ്തു അവൻ പറഞ്ഞതുപോലെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ മരണത്തിന്റെ മേലും വിജയം വരിച്ച യേശു ക്രിസ്തുവിന്റെ മഹാകാരുണയുടെ കരുണയുടെ മുഖം അവിടെ അവൻ വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവപിതാവ് അവനോട് അത്യന്തമായ സ്നേഹം പുലർത്തി അവനെ മരിച്ചുവെന്ന് ഉയർപ്പിച്ചു. ഹല്ലേലൂയ. ഇതിൽ നിന്ന് നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? കാരണം ഈ ലോക ജീവിതത്തിൽ തിന്മയ്ക്കെതിരെ പോരാടുന്ന വ്യക്തികളെ ഇല്ലായ്മ ചെയ്ത് സത്യത്തെ മൂടി വെച്ചുകൊണ്ട് അസത്യത്തെ പുറത്തു കൊണ്ടുവന്ന് സത്യമാക്കാൻ ശ്രമിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ വചനഭാഗവും നമ്മുടെ ജീവിതവുമായി വളരെയധികം ബന്ധമുണ്ട്. കാരണം സത്യം സത്യമാണ്, അത് എന്നല്ലെങ്കിൽ നാളെ അത് പുറത്തു വരും. ഹല്ലേലൂയ. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് തിന്മയാകുന്ന മേഖലകളിൽ നിന്ന് വിട്ടുവന്നുകൊണ്ട് സത്യദൈവമായ സത്യദൈവത്തിന്റെ സത്യവചനത്തിൽ ഉറച്ചു വന്നുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലയിൽ നിന്നും നമുക്ക് മുക്തി നേടാം.